A joint inspection is being carried out in all the taluks. A squad has been formed with uh, taluk supply officer, food safety officer, legal metrology, and Tehsildar is leading the joint inspection in all the taluks. Uh, so this is regarding in Onam to curb black marketing, any hoarding or any cases in which there is adulteration, food, adulteration of food or any such thing, to prevent such practices. This squad work is going on.
പെരിന്തൽമണ്ണയിൽ revenue, ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷാ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ സബ് കലക്ടറുടെ നേതൃത്വത്തിൽ അരി, പലചരക്ക്, പച്ചക്കറി, മത്സ്യ മാംസാദികൾ വിൽപ്പനശാലകൾ, ഹോട്ടലുകൾ, മൊത്ത വിതരണശാലകൾ, റീറ്റെയിൽ വിൽപ്പനശാലകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ സംയുക്ത പരിശോധന നടത്തി. അമിതവില ഈടാക്കുന്നതിനെതിരെയും കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിനെതിരെയും പഴകിയ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നതിനെതിരെയും അളവിൽ കൃത്രിമം കാണിക്കുന്നതിനെതിരെയുള്ള കർശന നടപടികളുടെ ഭാഗമായാണ് പരിശോധന നടത്തിയത്.
ഒരാഴ്ചയോളമായിട്ട് ഈ ഓണത്തിനോടനുബന്ധിച്ച് പല വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി വരുന്നുണ്ട്. Food safety, civil supplies, revenue, legal metrology മുതലായ വകുപ്പുകൾ ഒരുമിച്ചാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാഴ്ചയായി തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ നമ്മൾ ടൗൺ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട സബ് കളക്ടറും കൂടി ഇതിൽ പങ്കുചേർന്നിട്ടുണ്ട്.
സാറേ, ഈ പരിശോധനയിൽ ഇപ്പം എന്തെങ്കിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടോ?
ക്രമക്കേട് ഓരോ സെക്ഷനായിട്ട് നടത്തിക്കൊണ്ട് സിവിൽ സപ്ലൈസും ഫുഡ് സേഫ്റ്റിയും അതുപോലെ ലീഗൽ മെട്രോളജി അതെല്ലാം കൂടി ക്രോഡീകരിച്ച് നമ്മൾ റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും.
മുദ്ര പതിപ്പിക്കാത്ത ത്രാസ് ഉപയോഗിച്ച കടയുടമയിൽ നിന്നും രണ്ടായിരം രൂപ പിഴ ഈടാക്കി. പഴകിയെന്നു സംശയിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. വില വിവരം രേഖപ്പെടുത്താത്തതിനും സാധനങ്ങളുടെ പുറത്ത് ലേബൽ വിവരങ്ങൾ വ്യക്തമാക്കാതെ വിൽപ്പന നടത്തിയതിനും മറ്റു ക്രമക്കേടുകൾ കണ്ടെത്തിയതിനും കടയുടമകൾക്ക് നോട്ടീസ് നൽകി. വ്യക്തമായ രേഖകൾ കൈവശം വെച്ചിട്ടില്ലാത്ത വ്യാപാരികൾക്ക് രേഖകൾ ഹാജരാക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇനിയും വരും ദിവസങ്ങളിൽ കർശന പരിശോധനകൾ തുടരുമെന്നും നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. പരിശോധനയ്ക്ക് പെരിന്തൽമണ്ണ സബ് കലക്ടർ അപൂർവ ത്രിപാഠി നേതൃത്വം നൽകി. ജില്ലാ supply officer Vinod Kumar C A, tahsildar Haris Kapoor, taluk supply officer Abdurahman P, legal metrology inspector Abdul Kareem K K, food safety inspector Ramitha K G, rationing ഇൻസ്പെക്ടർമാരായ സഹദേവൻ, രജീഷ് കുമാർ T A, ജീവനക്കാരായ ദിനേശ് കുമാർ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News desk, Valluvanad news.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.